ചെക്കുവള്ളി മിഴി ഗ്രന്ഥശാല കുട്ടിക്കൂട്ടം ബാലവേദിയുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു നമ്മൾ ഇന്ത്യക്കാർ എന്ന പേരിലാണ് പരിപാടി നടത്തിയത് ഗ്രന്ഥശാല സെക്രട്ടറി എം സുൽഫിഖാൻ റൌത്തർ പതാക ഉയർത്തി താക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ കുട്ടിക്കൂട്ടം ബാലവേദിയുടെ നേതൃത്വത്തിലാണ് റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചത് നമ്മൾ ഇന്ത്യക്കാർ എന്ന പേരിലാണ് പരിപാടി നടത്തിയത് ഗ്രന്ഥശാല സെക്രട്ടറി എം സുൽഫിഖാൻ റൌത്ത് പതാക ഉയർത്തി താലൂക്ക് ലൈബ്രറി കൗൺസിൽ വൈസ് പ്രസിഡന്റ് ബി ബിനീഷ് റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി ഒരു ആരാധനാലയം மற்றை بدلதாக الامر பிரச்சன아요 ആ நிலையில் നമ്മളെarne കടന്ന വിഭാവനം ചെയ്യുന്ന എല്ലാ مادهതരത്വ സ്വഭാവം എല്ലാ മതത്വ ആളുകളും ഇവിടെ സമാധാനத்தோടും സന്തോഷத்தோடும் ജീവിക്കാൻ കഴിയတယ် എന്ന് പറയുന്നത് ആ സ്വാതന്ത്ര്യത്തെ ആ अवकाशത്തെ ചിന്ത ചേർത്ത് നമ്മൾ കാണേണ്ടി വരും ബാലവേദി പ്രസിഡന്റ് ഹർഷാ ഫാത്തിമ അധ്യക്ഷത വഹിച്ചു ഗ്രന്ഥശാല പ്രസിഡന്റ് യമ്നുസാമുദിർ ഇർഷാദ് കണ്ണൻ ഒസ്താമുക്ക സബീന ബൈ ജോ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ చక్కువల్లి